ഹായ് കൂട്ടുകാരെ, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൃഷിയും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെള്ളം കയറി നിൽക്കുന്നു. അപ്പം ഇത് കുളം നമ്മുടെ പല വീഡിയോസിലും വന്നിട്ടുണ്ട് ഈ കുളം. കഴിഞ്ഞ ദിവസം ഒരു താറാവിൻ്റെ വീഡിയോ ഇട്ടതിനകത്തും ഈ കുളം വന്നിട്ടുണ്ട്. വീഡിയോ അല്ല, ഷോർട്സ് ഇട്ടതിനകത്ത്. അപ്പം ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്നത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ, ഒരു കൃഷിയൊന്നും നമുക്ക് നടാനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഇത് എൻ്റെ കുറച്ച് പച്ചമുളകിൻ്റെ ഒരു 3-4 ചുവടായിരുന്നു. അപ്പോൾ ഇത് വെള്ളം കയറി നിന്ന് ഇത് വാടിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം വാടിപ്പോയിട്ടുണ്ടല്ലോ. അപ്പം നമുക്കൊന്നും നടാനും പറ്റത്തില്ല. നട്ട തൊട്ട് കറക്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഇപ്പം ഇല്ല. ഇത് ഈ തക്കാളിയെല്ലാം നമ്മൾ ഗ്രോ ബാഗിലായിരുന്നു നട്ടത്. അപ്പം അതുകൊണ്ട് മാത്രം നമുക്ക് ഈ തക്കാളിക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നു. അതിൽ ഒരു തക്കാളി വന്നത് കണ്ടോ, അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ താറാവുകളെല്ലാം വളരെയധികം ഹാപ്പിയാണ്. അവർക്ക് നല്ല രീതിയിൽ നോക്കുന്നിടമെല്ലാം വെള്ളമല്ലേ, അതുകൊണ്ട് അവർക്കതെല്ലാം നല്ല ഹാപ്പിയായിട്ട് നടക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു 2 കൂൺ ബെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാവേ. ഇത് രണ്ടുമാണ് ഞാൻ ആ പറഞ്ഞ 2 കൂൺ ബെഡ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ അത് ആയിട്ടില്ല, വെളിയിൽ ഉറിയിലാക്കാൻ വേണ്ടി ആയിട്ടില്ല. അപ്പോൾ അത് ഇങ്ങനെ ആയിരിക്കുന്നു. അപ്പോൾ ഇരുട്ട് റൂമിലാണ്. ഇരുട്ട് റൂമെന്ന് വെച്ചാൽ ഞാൻ കബോർഡിലാണ് വെച്ചേക്കുന്നത്. കയ്യിലിരിക്കുന്നത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് എന്തിൻ്റെ വിത്താണെന്നറിയില്ല, നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് നോക്കാവേ. ദേ ഇതിപ്പം ഇത് സ്പീഡ് പോസ്റ്റ് ആയിരുന്നു അയച്ചത് കേട്ടോ. കണ്ടോ, ഇതിപ്പം ബന്ദിയുടെ വിത്താണ്, ബന്ദിയുടെ അരിയാണ്. ഇത് നമുക്ക് കൃഷി ഓഫീസിൽ നിന്നും കിട്ടിയ പച്ചക്കറി വിത്തുകളാണ്. അതായത് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആ ഒരു പദ്ധതി പ്രകാരം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഞാനും പോയി വാങ്ങി. അപ്പോൾ അവിടുന്ന് കിട്ടിയ വിത്തുകളാണ് കണ്ടേ. ഇത് കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിൽ വെച്ചിട്ട് ഇതിനകത്തിപ്പം ചീര, പാവൽ, വെണ്ട, പയർ, ഇത്രയും വിത്തുകളുണ്ട്. ഇതെല്ലാം ഒരേ പാക്കറ്റ് കേട്ടോ. ഇതിലെല്ലാം ഇത് തന്നെ. അപ്പം നമുക്ക് ഓണത്തിനത്തേക്ക് വേണ്ടി ബന്ദി വന്നിട്ടുണ്ടായിരുന്നു, ഈ പച്ചക്കറി വിത്തുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊന്നും ഇപ്പം നമുക്ക് ചെയ്യാനുള്ള ഒരു കാലാവസ്ഥയല്ല. വെള്ളം മാറാതെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പിന്നെ നമുക്ക് കുറേ വിത്തുകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം വിത്തുകളാണ്, നടാനുള്ളതായിരുന്നു. അപ്പം പാവലൊക്കെ നടേണ്ട സമയമൊക്കെയാണ്, പറ്റിയില്ല. ചുരയ്ക്ക, ഇത് ഞാൻ മണ്ണുത്തിന്ന് ഒരു സാറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് ഇത്. ഇതൊക്കെ പയറാണ്, ഇത് പാവൽ, ഇത് ചീര. അപ്പം അത്രയും വിത്തുകളും എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്കായി. പക്ഷെ ചെയ്യാനുള്ള ഒരു കാലാവസ്ഥ അല്ലാത്തത് കൊണ്ട് വല്ലാത്തൊരു വിഷമമുണ്ട്. വിഷമമെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല എന്നൊക്കെ ആയാൽ പോലും ഈ ഇടയ്ക്ക് എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ചാനൽ കണ്ട് അതിലൂടെ എന്താ പറയുക, അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അദ്ദേഹത്തിനൊരു ചാനലുണ്ട്. ചാനലിൻ്റെ പേര് പ്രീതൽ പ്രിയങ്ക എന്നാണ്. അപ്പം അത് ആ ചാനലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ആ വീഡിയോയുടെ ചാനലിലെ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് എല്ലാവരും ഒന്ന് കാണുക. എന്തായാലും നമ്മുടെ കുറച്ച് വീഡിയോസിലൂടെ ഒരാൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചെന്ന് പറയുന്നത് വളരെയധികം സന്തോഷമാണ്. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം എനിക്ക് മുൻപോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അതിനായിട്ട് എല്ലാവരും എന്നെ ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.